നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാകാനിടയുള്ള രണ്ട് വാക്കുകളെ കുറിച്ചുള്ള ക്ലാസ്സാണ് ഇന്നത്തേത്. നിಮಗೆ കന്നഡ ಗೊತ್ತಾ? നിങ്ങൾക്ക് കന്നഡ അറിയുമോ? ನೀವು ಏನು ಹೇಳಿದ್ದು ಅಂತ ಗೊತ್ತಾಗಲಿಲ್ಲ. നിങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ല. ಗೊತ್ತಾ അറിയുമോ, ಗೊತ್ತಾಗಲಿಲ್ಲ മനസ്സിലായില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പറയാനും ഒരു വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ട് വാക്കുകളും എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നിಮಗೆ കന്നഡ ഓതുതൊക്കെ ಗೊತ್ತಾ? നിങ്ങൾക്ക് കന്നഡ വായിക്കാൻ അറിയുമോ? ഈ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി കഴിഞ്ഞ ക്ലാസ്സിൽ. ഓതുതൊക്കെ വായിക്കാൻ, ഷോർട്ടായി പറയുമ്പോൾ ഓದೋಕೆ. ಓದೋಕೆ ಬರುತ್ತಾ, ಓದೋಕೆ ಗೊತ್ತಾ. ನನಗೆ ಕನ್ನಡ ಗೊತ್ತು, എനിക്ക് കന്നഡ അറിയാം. ബറുത്തെ അങ്ങനെയും പറയാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ನನಗೆ ಗೊತ್ತು, എനിക്ക് അറിയാം. നിಮಗೆ ಗೊತ್ತಾ, നിങ്ങൾക്ക് അറിയുമോ? ನನಗೆ ಗೊತ್ತಿಲ್ಲ, എനിക്ക് അറിയില്ല. ഇവിടെ നമ്മൾ അറിയാം, അറിയുമോ, അറിയില്ല എന്ന വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ മനസ്സിലാകുക എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അടുത്ത സെൻറ്റൻസ് നോക്കിക്കോളൂ. ನನಗೆ ಗೊತ್ತಾಯಿತು, എനിക്ക് മനസ്സിലായി. ನನಗೆ ಗೊತ್ತಾಯಿತು വേറൊരു മീനിങ് ഉണ്ട്, അതായത് ഞാൻ അറിഞ്ഞു. അപ്പോൾ നമുക്ക് ಗೊತ್ತಾಯಿತು എന്ന വാക്കിവിടെ രണ്ടർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കാം, അതായത് മനസ്സിലായി, അറിഞ്ഞു. നിಮಗೆ ಗೊತ್ತಾಯ್ತಾ, നിങ്ങൾക്ക് മനസ്സിലായോ? നിಮಗೆ ಗೊತ್ತಾಯ್ತಾ, നിങ്ങൾ അറിഞ്ഞോ? ನನಗೆ ಗೊತ್ತಾಗಲಿಲ್ಲ, എനിക്ക് മനസ്സിലായില്ല. ನನಗೆ ಗೊತ್ತಾಗಲಿಲ್ಲ, ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ എന്താണ് ಗೊತ್ತಾಯ್ತು എന്നുള്ള വാക്ക് മനസ്സിലാകുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം, അറിയുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. അതേസമയം നമുക്ക് അർത്ഥമായിത്തു എന്നുള്ള വാക്ക് ഇവിടെ ഉപയോഗിക്കാം. അതായത് മനസ്സിലായി എന്ന് പറയുമ്പോൾ അർത്ഥമായിത്തു, അർത്ഥമായിത്താ മനസ്സിലായോ, അർത്ഥമാകലില്ല മനസ്സിലായില്ല.
ನನಗೆ ಗೊತ್ತಿತ್ತು, എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ ഇവിടെ ഒരിക്കലും എനിക്ക് മനസ്സിലായിരുന്നു എന്ന് പറയാൻ ഈ വാചകം ഉപയോഗിക്കില്ല. അതിന് അർത്ഥವಾಗಿತ್ತು എന്ന വാക്കു തന്നെ ഉപയോഗിക്കണം. ನನಗೆ ಅರ್ಥವಾಗಿತ್ತು, എനിക്ക് മനസ്സിലായിരുന്നു. നിಮಗೆ ಗೊತ್ತಿತ್ತಾ? നിങ്ങൾക്ക് അറിയാമായിരുന്നോ? നിಮಗೆ അർത്ഥವಾಗಿತ್ತಾ? നിങ്ങൾക്ക് മനസ്സിലായിരുന്നോ? ನನಗೆ ಗೊತ್ತಿರಲಿಲ್ಲ, എനിക്ക് അറിയില്ലായിരുന്നു. ನನಗೆ ಅರ್ಥವಾಗಿರಲಿಲ್ಲ, എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ പറയുവാനും രണ്ട് വാക്കുകൾ തന്നെ ഇവിടെ ഉപയോഗിക്കണം. അറിയാമായിരുന്നു എന്ന് പറയുമ്പോൾ ಗೊತ್ತಿತ್ತು, മനസ്സിലായിരുന്നു എന്ന് പറയുമ്പോൾ അർത്ഥವಾಗಿತ್ತು. അടുത്തതും അതുപോലെ തന്നെയാണ്. രണ്ട് വാക്കുകൾ തന്നെ ഉപയോഗിക്കണം രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി. അവളിಗೆ ಗೊತ್ತಿರುತ್ತೆ, അവൾക്ക് അറിയാമായിരിക്കും. അവളിಗೆ ಅರ್ಥವಾಗಿರುತ್ತೆ, അവൾക്ക് മനസ്സിലായിരിക്കും. അവളിಗೆ ಗೊತ್ತಿರುತ್ತಾ? അവൾക്ക് അറിയാമായിരിക്കുമോ? അവൾക്ക് അറിയായിരിക്കുമോ? അവളിಗೆ ಅರ್ಥವಾಗಿರುತ್ತಾ? അവൾക്ക് മനസ്സിലായിരിക്കുമോ? ಅವಳಿಗೆ ಗೊತ್ತಿರಲಿಕ್ಕಿಲ್ಲ, അവൾക്ക് അറിയില്ലായിരിക്കും. അവളിಗೆ ಅರ್ಥವಾಗಿರಲಿಕ್ಕಿಲ್ಲ, അവൾക്ക് മനസ്സിലായിരിക്കില്ല. അടുത്തത് അവളിಗೆ ಗೊತ್ತಿರ ಗೊತ್ತಾಗಿರಬಹುದು, ಅವಳಿಗೆ ಗೊತ್ತಾಗಿರಬಹುದು. അവൾ അറിഞ്ഞു കാണും, അല്ലെങ്കിൽ അവൾ അറിഞ്ഞിരിക്കും. അവളിಗೆ ಅರ್ಥವಾಗಿರಬಹುದು, അവൾക്ക് മനസ്സിലായി കാണും, അല്ലെങ്കിൽ മനസ്സിലായിരിക്കും. ಅವಳಿಗೆ ಗೊತ್ತಾಗಿರಬಹುದಾ? അവൾ അറിഞ്ഞു കാണുമോ? ಅವಳಿಗೆ ಅರ್ಥವಾಗಿರಬಹುದಾ? അവൾക്ക് മനസ്സിലായി കാണുമോ? ಅವಳಿಗೆ ಗೊತ್ತಾಗಿರಲಿಕ್ಕಿಲ್ಲ, അവൾ അറിഞ്ഞു കാണില്ല. അവಳಿಗೆ ಅರ್ಥವಾಗಿರಲಿಕ್ಕಿಲ್ಲ, അവൾക്ക് മനസ്സിലായി കാണില്ല. അപ്പം ഇവിടെയും രണ്ട് വാക്കുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ಅವಳಿಗೆ ಗೊತ್ತಾಗುತ್ತೆ, അവൾ അറിയും. ಅವಳಿಗೆ ಗೊತ್ತಾಗುತ್ತೆ, അവൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ രണ്ട് വാചകങ്ങൾ പറയുവാനും ഈ ഒരു വാചകം മതി.
ಅವಳಿಗೆ ಅರ್ಥವಾಗುತ್ತೆ. അപ്പോൾ അവൾക്ക് മനസ്സിലാകും എന്നുള്ള അർത്ഥം വരണമെങ്കിൽ നമുക്ക് ഈ രണ്ട് വാചകവും ഉപയോഗിക്കാം. ಅವಳಿಗೆ ಗೊತ್ತಾಗುತ್ತಾ? അവൾക്ക് മനസ്സിലാകുമോ? ಅವಳಿಗೆ ಗೊತ್ತಾಗುತ್ತಾ? അവൾ അറിയുമോ? ಅವಳಿಗೆ ಅರ್ಥವಾಗುತ್ತಾ? അവൾക്ക് മനസ്സിലാകുമോ? ಅವಳಿಗೆ ಗೊತ್ತಾಗುವುದಿಲ್ಲ. അവൾ അറിയില്ല. ಅವಳಿಗೆ ಗೊತ್ತಾಗುವುದಿಲ್ಲ. അവൾക്ക് മനസ്സിലാകില്ല. ಅವಳಿಗೆ ಅರ್ಥವಾಗುವುದಿಲ್ಲ. അവൾക്ക് മനസ്സിലാകില്ല. ಅವಳಿಗೆ ಗೊತ್ತಾಗಿತ್ತು. അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ಅವಳಿಗೆ ಗೊತ್ತಾಗಿತ್ತು. അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ಅವಳಿಗೆ ಅರ್ಥವಾಗಿತ್ತು. അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ಗೊತ್ತೇ ಇತ್ತು. മുമ്പേ അറിയാമായിരുന്നു. ನನಗದು ಗೊತ್ತೇ ಇತ್ತು. എനിക്കത് നേരത്തെ അറിയാമായിരുന്നു. ಗೊತ್ತೇ ಇರಲಿಲ್ಲ. അറിയാനേ പാടില്ലായിരുന്നു. അതായത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ಗೊತ್ತೇ ಇರಲಿಲ್ವಾ? അറിഞ്ഞതേ ഇല്ലേ? ಗೊತ್ತಾಗಲೇ ഇല്ല. അറിഞ്ഞതേ ഇല്ല. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഈ ഒരു സെൻറ്റൻസ് പാസ്റ്റിലും ഈ ഒരു സെൻറ്റൻസ് പ്രസൻറ്റിലുമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ಗೊತ್ತೇ ಇರಲಿಲ್ಲ. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരാൾ വന്ന് നമ്മളവരോട് പറയുകയാണ്, ನೀವು ಬಂದದ್ದು ಗೊತ್ತೇ ಇರಲಿಲ್ಲ. അതായത് അവർ വന്നിട്ട് കുറേ സമയമായി, പക്ഷെ എന്നിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല. ನೀವು ಬಂದಿದ್ದು ನನಗೆ ಗೊತ್ತೇ ಇರಲಿಲ್ಲ. നിങ്ങൾ വന്നത് ഞാൻ അറിഞ്ഞതേയില്ല. ഇപ്പോൾ നമ്മൾ ഒരു റൂമിലിരുന്ന് ബുക്ക് വായിക്കുകയാണ്. അപ്പോൾ ഒരാൾ റൂമിനകത്തേക്ക് വന്നു. അപ്പോൾ ആ പ്രസൻറ്റിൽ പറയുകയാണ്, ನೀವು ಬಂದಿದ್ದು ಗೊತ್ತಾಗಲೇ ಇಲ್ಲ. നിങ്ങൾ വന്നത് ഞാൻ അറിഞ്ഞതേയില്ല, ಗೊತ್ತಾಗಲೇ ഇല്ല. അപ്പോൾ ഇത്രയും വാചകങ്ങൾ അറിയുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ ಗೊತ್ತು എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ನನಗೆ ಅದು ಮೊದಲೇ ಅರ್ಥವಾಗಿತ್ತು. അതെനിക്ക് നേരത്തെ മനസ്സിലായിരുന്നു. ನನಗದು ಆಗಲೇ ಅರ್ಥವಾಯಿತು. എനിക്കത് അപ്പോഴേ മനസ്സിലായി. നമ്മൾ ഇതുവരെ ಗೊತ್ತು, അർത്ഥമായിത്തു എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. അതിന് പകരമായി ഉപയോഗിക്കുന്ന വേറൊരു വാക്കാണ് ತಿಳಿಯಿತು. അപ്പോൾ നമുക്കതിന് ഉപയോഗിച്ചുള്ള സെൻറ്റൻസ് നോക്കാം. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿಯಿತು. അവൻ ഇക്കാര്യം മനസ്സിലായി, അല്ലെങ്കിൽ അവൻ ഇക്കാര്യം അറിഞ്ഞു.
ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿಯಿತಾ? അവനിക്കാര്യം അറിഞ്ഞോ? ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿತ್ತು. അവനിക്കാര്യം അറിയാമായിരുന്നു. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿತ್ತ? അവനിക്കാര്യം അറിയാമായിരുന്നോ? ಅವನಿಗೆ അവന്, ഈ വിഷയ ഈ കാര്യം. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿರಲಿಲ್ಲ. അവനിക്കാര്യം അറിയില്ലായിരുന്നു. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿರುತ್ತೆ. അവനിക്കാര്യം അറിയാമായിരിക്കും അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാകും. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿರುತ್ತಾ? അവനിക്കാര്യം അറിയാമായിരിക്കുമോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാകുമോ? ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿರಲಿಕ್ಕಿಲ್ಲ. അവനിക്കാര്യം അറിയാൻ സാധ്യതയില്ല. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿರಬಹುದು. അവനിക്കാര്യം അറിഞ്ഞു കാണും. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿರಬಹುದಾ? അവനിക്കാര്യം അറിഞ്ഞു കാണുമോ? ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿರಲಿಕ್ಕಿಲ್ಲ. അവന് ഈ വിഷയം അറിഞ്ഞു കാണില്ല. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿಯುತ್ತಾ അല്ലെങ്കിൽ ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿಯುತ್ತದ? അവനിക്കാര്യം അറിയുമോ? ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿಯುತ್ತೆ അല്ലെങ്കിൽ ತಿಳಿಯುತ್ತದೆ. അവനിക്കാര്യം അറിയും. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿಯುವುದಿಲ್ಲ. അവനിക്കാര്യം അറിയുകയില്ല. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿದಿಲ್ಲ. അവനിക്കാര്യം അറിയില്ല. ಅವನಿಗೆ ಈ ವಿಷಯ ತಿಳಿಯಲಿಲ್ಲ. അവനിക്കാര്യം അറിഞ്ഞില്ല. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അറിയാമായിരുന്നു എന്നുള്ള വാക്കിന് പകരം, അല്ലെങ്കിൽ അറിയാമായിരുന്നോ അറിയില്ലായിരുന്നു എന്ന വാക്കിന് പകരം മനസ്സിലായി എന്നുള്ള വാക്ക് വെച്ച് സെൻറ്റൻസ് ഉണ്ടാക്കി നോക്കൂ. മടുത്തോ ക്ലാസ് കേട്ട്? കുറച്ച് സെൻറ്റൻസ് കൂടി ഞാൻ പറഞ്ഞുതരാം. ಅವನಿಗೆ ಗೊತ್ತಾಗಬಾರ್ದು. അവൻ അറിയരുത്. ನನಗೆ ಗೊತ್ತಿದ್ದರೆ ನಿಮಗೆ ಹೇಳುತ್ತಿದ್ದೆ. ಗೊತ್ತಿದ್ದರೆ എഴുതുമ്പോൾ ಗೊತ್ತಿದ್ದರೆ സംസാരിക്കുമ്പോൾ ನನಗೆ ಗೊತ್ತಿದ್ದರೆ ನಿಮಗೆ ಹೇಳುತ್ತಿದ್ದೆ. എനിക്ക് അറിയാമായിരുന്നെങ്കിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞേനെ. ನನಗೆ ಗೊತ್ತಿದ್ದರೆ എനിക്ക് അറിയാമായിരുന്നെങ്കിൽ നിಮಗೆ ಹೇಳ್ತಿದ್ದೆ നിങ്ങളോട് പറയാമായിരുന്നു പറയുമായിരുന്നു.
ನೀನು ಅದನ್ನು ತಿಳಿದುಕೊಳ್ಳಬೇಕಿತ್ತು. നീ അത് അറിയണമായിരുന്നു. ಏನು ಮಾಡಬೇಕು ಅಂತ ಗೊತ್ತಾಗ್ತಿಲ್ಲ. എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല, അല്ലെ അറിയുന്നില്ല. വേറൊരു വാക്കാണ് തോച്ചുത്തില്ല. ಏನು ಮಾಡಬೇಕು ಅಂತ ನನಗೆ ತೋಚುತ್ತಿಲ್ಲ. എന്ത് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ನನಗೆ ಅವಳು ಗೊತ್ತು. എനിക്കവളുടെ പരിചയമുണ്ട്. ഇപ്പോൾ പരിചയം എന്ന വാക്ക് വെച്ച് പറയാം. ನನಗೆ ಅವಳ ಪರಿಚಯ ಇದೆ. പരിചയം, പരിചയ. ನನಗೆ ಅವನನ್ನು ಗೊತ್ತಿಲ್ಲ. എനിക്കവൻ്റെ പരിചയമില്ല. ನನಗೆ ಅವನದು ಪರಿಚಯ ಇಲ್ಲ. ನಿಮಗೆ ಗೀತ ಗೊತ್ತಾ? നിങ്ങൾക്ക് ഗീതയെ അറിയുമോ അല്ലെങ്കിൽ പരിചയമുണ്ടോ? ನಿಮಗೆ ಗೀತಂದು ಪರಿಚಯ ಉಂಟಾ? ಅವನಿಗೆ ಏನೂ ಗೊತ್ತಾಗ್ಲಿಕ್ಕಿಲ್ಲ. ಈಗಲೂ ಸಣ್ಣ ಮಗು ಅಂತ ಅಂದುಕೊಂಡಿ ಅಂದುಕೊಂಡಿದ್ದಾನೆ. ಅವನಿಗೆ ಏನೂ ಗೊತ್ತಾಗ್ಲಿಕ್ಕಿಲ್ಲ, ಈಗಲೂ ಸಣ್ಣ ಮಗು ಅಂತ ಅಂದುಕೊಂಡಿದ್ದಾನೆ. അവനൊന്നും മനസ്സിലാവില്ല, ഇപ്പോഴും ചെറിയ കുട്ടിയെന്ന് ಅಂದುಕೊಂಡಿದ್ದಾನೆ, വിചാരിക്കുകയാണ്. ನೀವು ಯಾಕೆ ಹಾಗೆ ಮಾಡಿದು ಅಂತ ನನಗೆ ಗೊತ್ತಾಗುತ್ತೆ. നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലാകും. നിനക്ക് ಗೊತ್ತಿಲ್ವಾ? നിനക്ക് അറിയില്ലേ? ಅವಳು ಯಾಕೆ ಹಾಗೆ ಮಾಡಿದ್ದಾಳೆಂದು ನನಗೆ ಅರ್ಥವಾಗುತ್ತಿಲ್ಲ. അവൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവൾ ಅದನ್ನು ಅರ್ಥ ಮಾಡಿಕೊಳ್ಳುತ್ತಾಳೆ. അവളത് മനസ്സിലാക്കിക്കൊള്ളും. ಯಾರೂ ನನ್ನನ್ನು ಅರ್ಥ ಮಾಡಿಕೊಳ್ತಾ ಇಲ್ಲ. ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. ನಿಮಗೆ ಅರ್ಥವಾಯಿತು ಅಂತ ನಾನು ಅಂದ್ಕೊಂಡಿದ್ದೇನೆ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ಎಲ್ಲ ಅರ್ಥವಾಯಿತು, എല്ലാം മനസ്സിലായി. ಕೊನೆಗೆ ಎಲ್ಲ ಅರ್ಥವಾಯಿತು, അവസാനം എല്ലാം മനസ്സിലായി. ಆಗಲೇ ಅರ್ಥವಾಯಿತು, അപ്പോഴേ മനസ്സിലായി. ಚೆನ್ನಾಗಿ ಅರ್ಥವಾಯಿತು, നന്നായി മനസ്സിലായി. ಚೆನ್ನಾಗಿದೆ, നല്ല ഭംഗിയുണ്ട്. ನಾನು ಚೆನ್ನಾಗಿದ್ದೇನೆ, അതായത് എനിക്ക് നല്ല സുഖമാണ്. ഇപ്പോൾ how are you എന്ന് ചോദിക്കുമ്പോൾ, ನೀವು ಹೇಗಿದ್ದೀರಾ എന്ന് ചോദിക്കുമ്പോൾ ನಾನು ಚೆನ್ನಾಗಿದ್ದೇನೆ, എനിക്ക് സുഖമാണ് എന്നുള്ള അർത്ഥത്തിൽ ಚೆನ್ನಾಗಿದೆ എന്ന് ഉപയോഗിക്കാം. ಚೆನ್ನಾಗಿದ್ದೇನೆ, ಚೆನ್ನಾಗಿದೆ ബ്യൂട്ടിഫുൾ. അപ്പോൾ ನಿಮಗೆ ಈ ക്ലാസ് ಅರ್ಥವಾಯಿತು ಅಂತ ನಾನು ಅಂದ್ಕೊಂಡಿದ್ದೇನೆ. നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.